കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കീരമ്പാറ യൂണിറ്റ് വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് റൌണ്ട്സ് നടത്തി. സമാപന യോഗത്തിൽ കീരമ്പാറ സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി വികാരി മാത്യു കൊച്ചുപുരയ്ക്കൽ ക്രിസ്മസ് സന്ദേശം നൽകി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കീരമ്പാറ യൂണിറ്റ് വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിലാണ് കീരമ്പാറയിൽ ക്രിസ്മസ് റൌണ്ട്സ് നടത്തിയത്. വ്യാപാര ഭവനിൽ നിന്നും ആരംഭിച്ച് യൂണിറ്റ് പരിധിയിൽപ്പെട്ട മിനിപ്പടി, ചേലാട്, കീരമ്പാറ, ഊഞ്ഞാപ്പാറ, നാടുകാണി എന്നിവിടങ്ങളിൽ ക്രിസ്മസ് റൌണ്ട്സ് നടത്തി. യൂണിറ്റ് പ്രസിഡന്റ് ജിജി ഏളൂരിന്റെ അധ്യക്ഷതയിൽ കീരമ്പാറ ജംഗ്ഷനിൽ കൂടിയ സമാപന യോഗത്തിൽ കീരമ്പാറ സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി വികാരി മാത്യു കൊച്ചുപുരയ്ക്കൽ ക്രിസ്മസ് സന്ദേശം നൽകി. യൂണിറ്റ് ജനറൽ സെക്രട്ടറി ജോർജ് കുര്യൻ, വനിതാ വിംഗ് പ്രസിഡന്റ് റെജിന ജോജോ, ജയ്മോൾ ബിജു, ഷാജി നാടുകാണി, മനോജ് ജോർജ്, പൗലോസ് PO, Shaju Thondungal, Sunil Mitra, Georgy John, mini Mathew, Biji PK, Bindu Sathyan, Liya Ranji തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വനിതാ വിംഗ് സെക്രട്ടറി സിജി പീറ്റർ നന്ദി രേഖപ്പെടുത്തി. News desk, KCV news.